നാഷണൽ മോട്ടോ എന്ന് പറയുന്നത് സത്യമേവ ജയതയാണ്. സത്യമേവ ജയതേ മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അത് ഹിന്ദു ചിഹ്നമാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല നിങ്ങൾ പറയോ? നമ്മുടെ സുപ്രീം കോടതിയുടെ ഒഫീഷ്യൽ മോട്ടോ എന്ന് പറയുന്നത് യഥോ ധർമ്മ തഥോ ജയ എന്നുള്ളതാണ്. മഹാഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള വാക്യമാണ്, അത് ഉപയോഗിക്കരുത് നിങ്ങൾ പറയോ? ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ മോട്ടോ ശംയോ വരുണ എന്ന് പറയുന്ന തൈത്രിയാരണ്യകത്തിലെ ഒരു മന്ത്രമാണ്.
അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, ഇപ്പോൾ നിങ്ങളുടെ
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ ഇതോ
നിങ്ങളുടെ ആർ എസ് എസിന്റെ ഭഗ് എന്താണ് ഭഗ ഭഗസ്ധ്വജം അല്ലേ? അതല്ലേ ഈ കാവിക്കൊടി? ആ കാവിക്കൊടി ഏന്തിയ ഭാരതമാതാവ്, ആ ഭാരതമാതാവാണ് രാജ്യത്തിന്റെ മാതാവ് എന്ന രൂപത്തിൽ നിങ്ങൾ അവതരിപ്പിച്ചാൽ അതെല്ലാവരും അംഗീകരിക്കണം എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്?
ഭഗവത്ധ്വജം എന്നുള്ളതാണ്. ഭഗവത്ധ്വജം എന്ന് പറഞ്ഞാൽ ഭഗവ എന്ന് പറയുന്ന നിറം സാഫ്രൺ എന്നതിനാണ് സൂചിപ്പിക്കുന്നത്. ഭാരതത്തിന്റെ ഋഷി പരമ്പരയെ, ഭാരതത്തിന്റെ സന്യാസ പരമ്പരയെ സൂചിപ്പിക്കുന്ന നിറമായിട്ടാണ് ഭഗവ എന്ന നിറത്തെ സാധാരണ പരിഗണിക്കാറുള്ളത്.
അങ്ങനെ പറയാൻ പറ്റൂല.
ഭഗവവർണ്ണം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ഔദ്യോഗിക നിറമല്ല. ആർ എസ് എസ് ഈ രാജ്യത്തിന്റെ പൈതൃകത്തെയും ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെയും മാനിക്കുന്നത് കൊണ്ട് ആർ എസ് എസിന്റെ ഗുരുസ്ഥാനത്ത് ഭഗവത്ധ്വജത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്ന് മാത്രം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ആർ എസ് എസ് ആസ്ഥാനത്ത് ഈ ത്രിവർണ പതാക ഉയർത്തപ്പെട്ടത് രണ്ടായിരത്തി രണ്ടിലാണല്ലോ.
ഞാൻ പറഞ്ഞു മുഴുവിപ്പിക്കട്ടെ ശ്രീമതി, ഞാൻ പറഞ്ഞു മുഴുവിപ്പിക്കട്ടെ.
ശരി, ഇനി പറഞ്ഞോളൂ.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം.
നിങ്ങളെ വെല്ലുവിളിക്കുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് ഇന്ത്യയുടെ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത്. അതിനുശേഷം മാത്രമാണ് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അവരുടെ കെട്ടിടത്തിൽ ദേശീയ പതാക ഉയർത്താനുള്ള അനുവാദം കിട്ടിയത്. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നു. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നപ്പോൾ ദേശീയ പ്രാദേശിക പാർട്ടികൾക്ക് അവരുടെ കാര്യാലയങ്ങളിൽ സ്വാതന്ത്ര്യ ദിനത്തിനോ റിപ്പബ്ലിക് ദിനത്തിനോ ദേശീയ പതാക ഉയർത്താനുള്ള അനുവാദം കിട്ടി. അന്ന് മുതൽക്ക് ആർ എസ് എസ് ഉയർത്തുന്നുണ്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
അതിനുശേഷവും ഉയർത്താത്ത സംഘടനകൾ ഈ ചർച്ചയിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
ശരി, അഡ്വക്കേറ്റ്
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഈ ഭൂമി എന്ന് പറഞ്ഞാൽ അമ്മയാണ്, ഇവിടെയുള്ള മനുഷ്യരെല്ലാം ഈ അമ്മയുടെ മക്കളാണ് എന്ന് പറയുന്ന സങ്കല്പമുണ്ട്.
നോക്കൂ, ഇന്ത്യ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
രാമായണത്തിലാണ്. ഞാൻ പറയട്ടെ, ഞാൻ മുഴുവൻ പറയട്ടെ.
ഇവിടെ വേദവും ഉപനിഷത്തും മാത്രമല്ല, ഇവിടെ ബൈബിളും ഖുറാനും കൂടിയുള്ള രാജ്യമാണ്.
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
ഈ രാജ്യത്തിന്റെ പതാക ഇവിടെയുള്ളപ്പോൾ അതിലും വലുതാണ് നിങ്ങളുടെ ഭഗവത്ധ്വജം എന്ന തീരുമാനം.
അല്ല, ഇത് വേദോപനിഷത്ത് പാടില്ല എന്നുണ്ടോ?
നാളെ ഇതാണ് നമ്മുടെ കൊടി എന്ന രൂപത്തിൽ നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഈ ഭഗവത്ധ്വജത്തെ ഇവിടുത്തെ കലാപ സംഘർഷ സാഹചര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടെന്നേ, ബാബ്രി മസ്ജിദ് സംഘർഷത്തിൽ കണ്ടിട്ടുണ്ടെന്നേ. അപ്പോൾ അതാണ് രാജ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ശ്രീമതി സ്മൃതി, നിങ്ങൾ നിങ്ങൾ എന്തൊരു നിങ്ങൾ എന്ത് നിങ്ങൾ എന്തൊരു ഹീനമായ നികൃഷ്ടമായിട്ടുള്ള നീചമായിട്ടുള്ള വർഗീയ രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആഹാ,
ഈ രാജ്യത്തെ വലിയൊരു വിഭാഗം ജനത അവരുടെ പൈതൃകത്തിന്റെ, അവരുടെ സന്യാസത്തിന്റെ, അവരുടെ ഗുരു പരമ്പരയുടെ അടയാളമായി കാണുന്ന ഒരു ചിഹ്നത്തെ ഇവിടുത്തെ വർഗീയ കലാപത്തിന്റെ നിരവധി ഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഇന്ത്യയുടെ ദേശീയ പതാകയേക്കാൾ വലുതാണോ ഇന്ത്യയുടെ ദേശീയ പതാകയേക്കാൾ വലുതാണോ ഈ ഭഗവത്ധ്വജം?
അതുകൊണ്ടൊരു വർഗീയ ചിഹ്നമാണെന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാനിത്
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇവിടെ വലുതാണോ ചെറുതാണോ?
നിങ്ങൾ ആർ എസ് എസ് കാര്യാലയത്തിൽ കൊണ്ടുപോയി വെക്കുന്നേ, നിങ്ങൾ ആർ എസ് എസ് കാര്യാലയത്തിൽ കൊണ്ടുപോയി വെക്കൂ.
ഇവിടെ വലുതാണോ ചെറുതാണോ എന്നുള്ള താരതമ്യം ആരാ തുടങ്ങിയത്? ഇവിടെ വലുതാണോ ചെറുതാണോ എന്നുള്ള താരതമ്യം ആരാ പറഞ്ഞത്?
ഇത് രാജ്ഭവനിൽ വെക്കാനുള്ളതല്ല, ഇത് രാജ്ഭവനിൽ വെക്കാനുള്ളതല്ല.
ഏയ്,
പോവാൻ പറ്റി.
ഇത് മറ്റൊരു മതത്തിന് നേരെ പറഞ്ഞാൽ നിങ്ങൾ അതിനെ എത്ര നീചമായിട്ടുള്ള വർഗീയതയായിട്ടാണ് പറയുന്നത്.
അതേസമയം ഹിന്ദുമതത്തിന്റെ ചിഹ്നങ്ങൾക്കെതിരെ എന്ത് നീചതയും പറയാം എന്ന ധൈര്യം നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്?
അപ്പൊ താങ്കൾ ഉറപ്പിച്ചു പറഞ്ഞു അത് ഹിന്ദുമത ചിഹ്നമാണ്. അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, താങ്കൾ പറഞ്ഞു കഴിഞ്ഞു, താങ്കൾ പറഞ്ഞു കഴിഞ്ഞു അത് ഹിന്ദുമതത്തിന്റെ ചിഹ്നമാണ്.
ഈ ഭഗവത്
ഹിന്ദുമതത്തിന്റെ ചിഹ്നം വെക്കേണ്ട ഇടമാണോ രാജ്ഭവൻ?
ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞു?
ഒരു
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ഇത് നിങ്ങൾ ചോദ്യം ചോദിക്കുകയല്ല, നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അലങ്കോലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചോദ്യം ചോദിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ അജണ്ട പറയുന്നു, ഞാൻ പ്രതികരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇടപെട്ട് അലങ്കോലം സൃഷ്ടിക്കുന്നു. നിങ്ങൾ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. ഇത് മര്യാദകേടാണ്.
പെട്ടെന്ന് മരിക്കടാ, ഇല്ലെങ്കിൽ ഇടി കൊണ്ട് ചാവും.
പക്ഷെ നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള മതങ്ങളും വിവിധങ്ങളായിട്ടുള്ള സംസ്കാരങ്ങളും കോഎക്സിസ്റ്റ് ചെയ്യുന്ന രാജ്യത്ത് ഏതെങ്കിലും ഒരു മതത്തോട് തീരെ പാടില്ലെന്നുള്ള നിരാസവും നമ്മുടെ ഭരണഘടന വെച്ച് പുലർത്തുന്നില്ല. നമ്മുടെ ഹിന്ദുധർമ്മത്തിന്റെയും ബുദ്ധധർമ്മത്തിന്റെയും നിരവധിയായിട്ടുള്ള സങ്കല്പങ്ങളെ ഈ രാജ്യത്തിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങളായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ നാഷണൽ മോട്ടോ എന്ന് പറയുന്നത് സത്യമേവ ജയതയാണ്. സത്യമേവ ജയതേ മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അത് ഹിന്ദു ചിഹ്നമാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല നിങ്ങൾ പറയോ? നമ്മുടെ സുപ്രീം കോടതിയുടെ ഒഫീഷ്യൽ മോട്ടോ എന്ന് പറയുന്നത് യഥോ ധർമ്മ തഥോ ജയ എന്നുള്ളതാണ്. മഹാഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള വാക്യമാണ്, അത് ഉപയോഗിക്കരുത് നിങ്ങൾ പറയോ? ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ മോട്ടോ ശംയോ വരുണ എന്ന് പറയുന്ന തൈത്രിയാരണ്യകത്തിലെ ഒരു മന്ത്രമാണ്. അതേപോലെ തന്നെ നമ്മുടെ നാഷണൽ സിമ്പിൾ എന്താണ്? അശോകന്റെ സാർനാഥിലെ ലയൺ ക്യാപിറ്റലാണ്.
ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
ഈ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, താങ്കൾ ഈ പുരാണ ഉപനിഷത്തും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഖുറാനും മറ്റു കാര്യങ്ങളും പറയേണ്ടി വരും, ബൈബിളും പറയേണ്ടി വരും, ഇതെല്ലാം പറയേണ്ടി വരും.
പുരാണോപനിഷത്ത് പറയണ്ടേ?
ഇതെല്ലാം കൂടി ഇതെല്ലാം കൂടി രാജ്ഭവനിൽ വെച്ചാൽ നിങ്ങൾ അംഗീകരിക്കുമോ?
നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ പറയൂ. നിങ്ങൾക്ക് ഒരു മതത്തെ പറ്റി ഒന്നും അറിയില്ല. നിങ്ങൾക്ക് ഹിന്ദു മതത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്തിനാണ് ഈ അസഹിഷ്ണുത? യാതൊരു വിവരവും ഇല്ലാത്തത് കൊണ്ട് മാത്രം പറയുന്നതാണെന്നും ഭരണഘടനയെ പറ്റിയിട്ടുള്ള പ്രാഥമിക ധാരണ പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ പറയുന്നത്.
ആയിക്കോട്ടെ, താങ്കൾ താങ്കൾ ഇങ്ങനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട്, അല്ലല്ല, വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ അതിൽ
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലല്ലേ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം സമ്മതിച്ചോളൂ.
നമുക്കിവിടെ ഒരു ഭരണഘടനയുണ്ട് അല്ലേ?
അപ്പൊ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അതിനു മുൻപേ ഉണ്ടായിരുന്ന എല്ലാ ചിഹ്നങ്ങളെയും മാറ്റണോ?
നമുക്കിവിടെ ഒരു ദേശീയ പതാകയുണ്ട്. നമുക്ക്
ഓ ആ ആ ആ ആ.
രാജ്ഭവനിൽ എങ്ങനെ വെക്കും എന്നുള്ളതാണ് ചോദ്യം.
ഉം ഉം
ഭരണഘടനാ സ്ഥാപനത്തിൽ കൊണ്ടുപോയി ദേശീയ പതാകയ്ക്ക് പകരം ഇതിനെ വണങ്ങണം, ഇതിനെ വണങ്ങണമെന്ന് നിർബന്ധിക്കാൻ എങ്ങനെ പറ്റും?
രാജ്ഭവനിൽ എന്തുകൊണ്ട് ഭാരത് രാജ്ഭവനിൽ എന്തുകൊണ്ട് ഭാരത് മാതയെ വെക്കാൻ പാടില്ല? പറയൂ.
ഏതാ നിന്റെ രാജ്യം?
ആശയം, എഴുത്തുകാരുടെ ആശയം അതൊരു അതൊരു സങ്കല്പം മാത്രമാണ്.
ഭാരത് മാതാ ഭാരത് മാതായുടെ ചിത്രം രാജ്ഭവനിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് നിങ്ങൾ പറയുന്നതിന്റെ ന്യായം എന്താണ്?
ഭാരതത്തെ ഭാരതത്തെ മാതാവല്ല പിതാവായി കാണണമെന്ന് എനിക്ക് സങ്കല്പിക്കാൻ തോന്നിയാൽ എനിക്ക് പിതാവായും കാണാമെന്നേ.
അങ്ങനെയൊന്നുമില്ല.
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
നോക്കൂ, ഭരണഘടനയിൽ ഇല്ലാത്തതെല്ലാം ഭരണഘടനാ വിരുദ്ധമല്ല. ഭരണഘടന എന്ന് പറയുന്നത് ഒരു ബേസിക് ഫ്രെയിംവർക്ക് ആണ്.
ഭരണഘടനാ വിരുദ്ധമാണ് ഇത്, ഭരണഘടനാ വിരുദ്ധമാണ്.
ആ ഫ്രെയിംവർക്കിന്റെ ഉള്ളിൽ എന്തൊക്കെ അനുവദിക്കാൻ പാടും, എന്തൊക്കെ അനുവദിക്കാൻ കഴിയില്ല എന്നുണ്ട് ഭരണഘടനയുടെ.
മതചിഹ്നമാണ്, മതചിഹ്നമാണ്. താങ്കൾ തന്നെ വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ ഇവിടെ ഉദ്ധരിച്ചു. മതചിഹ്നമാണ്. അങ്ങനെയെങ്കിൽ അവിടെ ഖുറാനും ബൈബിളും ഒക്കെ വെക്കാൻ നിങ്ങൾ ഇതുപോലെ വിശാല മനസ്കത കാണിക്കുന്നത് നിങ്ങൾ കാണിച്ചിട്ടില്ല.
ശ്രീമതി സ്മൃതി, ഈ വേദങ്ങളും ഉപനിഷത്തുകളും എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ അടയാളങ്ങളല്ല.
ശരി, തിരിച്ചെത്താം.
ഈ വേദങ്ങൾ എന്ന് പറയുന്നതും ഉപനിഷത്തുകൾ എന്ന് പറയുന്നതും ഒരു മതത്തിന്റെ മാത്രം അടയാളങ്ങളല്ല.
അതൊക്കെ നിങ്ങൾ പറയാണ് രാജ്യത്തിന്റെ അടയാളങ്ങളായി അവതരിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഈ രാജ്യത്തിന്റെ സംസ്കൃതിയുടെയും പൈതൃകത്തിന്റെയും അടയാളങ്ങളാണ്.
രാജ്യത്തിന്റെ അടയാളമായി, അതെ അതെ അതെയാണ് സംസ്കൃതി. സംസ്കൃതി എന്ന് പറയുമ്പോൾ, സംസ്കാരം എന്ന് പറയുമ്പോൾ വന്നതും വന്നതും.
ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യർക്കും ഒരുപോലെ ബാധകമാവുന്ന ചരിത്രമാണത്.